എവിടെയാ പേഴ്സ്?
ഞാൻ എടുത്തില്ല.
ഇവൻ തന്നെയാ കുഞ്ഞെ എടുത്തത്. ഞാൻ കൈയോടെ പിടിച്ചപ്പോഴാ എന്നെ തല്ലിയിട്ട് ഓടാൻ തുടങ്ങിയത്.
കൊടുക്കടാ. മണിയാ,
എന്താണ്
ഇവനെ ഒന്ന് പരിശോധിക്കടാ.
എടാ കള്ളക്കഴിവേറി എവിടെയാണ് വെച്ചിരിക്കുന്നത്? അങ്ങ് വെച്ചിരിക്കുക.
ഇതാണോ നിങ്ങളുടെ പേഴ്സ്?
ഇത് തന്നെയാ.
രാജുവണ്ണ, ഇവൻ സാധാരണ പോക്കറ്റടിക്കാരനല്ല. ഇവന്റെ ഈ നല്ലൊരു ഗ്യാങ് ഉണ്ട്.
നിന്റെ ഗ്യാങ്ങിൽ എത്ര പേരുണ്ടടാ?
പത്തിരുപത് പേരുണ്ട്.
അടുത്ത മന്ത്രിസഭയിലുള്ള ആളുണ്ടല്ലോ.
ഞാൻ ഈ മാർക്കറ്റ് ഉള്ളിടത്തോളം കാലം ഇവിടെ വന്ന് പോക്കറ്റ് അടിച്ചാലുണ്ടല്ലോ,
നിന്റെ തൊലി കൊണ്ടായിരിക്കും മണി പേഴ്സ് ഉണ്ടാക്കുന്നത്.
ഈ പേഴ്സ് കണ്ടുപോയത് വാടാ.
കൈ കൊണ്ട് അടിക്കാൻ പറ്റില്ല.
നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി അവന്മാർ ഇന്റർവ്യൂ വെച്ചത്. അവർ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് അവന്മാർക്ക് വേണ്ടപ്പെട്ടവരെല്ലാം നിയമിച്ചു കഴിഞ്ഞു.
നടക്കണോ?
അയാളാരാ?
കോടതിയിൽ എനിക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞവനാണവൻ. പേര് മാത്യു.
കുട്ടപ്പ, ഞാനൊരു എഴുത്തു തരാം.
എന്തോ
നീ അത് ഇന്ന് തന്നെ മാത്യുവിന്റെ മകളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം.
കൊടുക്കാവേ.
മാത്യു ജയിലിലായതുകൊണ്ട് അവളുടെ സംരക്ഷണം മറ്റൊരാളെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാ.
മുതലാളി മനസ്സ് വെച്ചിരുന്നെങ്കിൽ മാത്യു ചായ ശിക്ഷിക്കപ്പെടുകയില്ലായിരുന്നു എന്നാണ് ജനസംസാരം. Talk of the public.
എടാ, അവൻ കുറ്റം സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ വണ്ടി അടിച്ച് ചത്തവന്റെ പേരിൽ ഞാൻ ജയിലിൽ പോകുമായിരുന്നു. വണ്ടി ഓടിച്ച് ഞാനാ.
എങ്കിലും എത്ര നന്നായിരുന്നു. അല്ല, കഷ്ടമായി പോയനെ. പക്ഷെ ഒരു കാര്യം ആലോചിക്കുമ്പോ പേടിയാവുന്നു മുതലാളി.
എന്താടാ?
മുതലാളി ചെയ്യുന്ന ഈച്ച് ആൻഡ് എവറി ട്രബിൾസിനും ജയിലിൽ കയറേണ്ടി വരുന്നത് ഇവിടുത്തെ ജോലിക്കാരാ. ഇനി ഞാൻ എപ്പോഴാ അകത്താകുന്നതെന്നൊന്ന് നേരത്തെ അറിഞ്ഞാ കൊള്ളാം.
എടാ മടയാ, നീ എന്റെ സ്വന്തം ആളല്ലേ? നിന്നെ പോലെ എന്നോട് നന്ദിയും കൂറുമുള്ളവരെ ഞാൻ ഒരിക്കലും ചതിക്കാറില്ല.
എന്റെ നന്ദിയെ കുറിച്ച് മുതലാളിക്ക് അറിയാമല്ലോ. വാലില്ലാത്തോണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ ആട്ടി കാണിച്ചേനെ. റിയലി. എന്നായാലും ഞാൻ അകത്താ എന്റെ വീതി.
ഡി ബ്ലോക്കുകാരോട് ആഹാരം കഴിക്കാൻ പറയും.
എടാ, ഞാനാണോ വാച്ചർ വേലായുധനെ കൊന്നത്? എന്താ ഒന്നും മിണ്ടാത്തത്? നീ കോടതിയിൽ എനിക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞവരല്ലേ?
ഞാൻ മുതലാളിക്ക് വേണ്ടിയാ സാക്ഷി പറഞ്ഞത്.
മുതലാളിക്ക് വേണ്ടി നീ പറയുമല്ലേ?
നിങ്ങൾ മാറിക്കണോ? മാറിക്കണോ?
മാറും.
മാറും.
നിങ്ങൾ ഏതാ?
ഞാനിവിടെ സ്പിന്നിങ് മില്ലിൽ ഇന്റർവ്യൂവിന് വന്നതാ. പക്ഷേ ജോലി കിട്ടിയില്ല.
നിങ്ങൾക്കിപ്പോ എവിടെ പോണം?
എങ്ങോട്ട് പോണമെന്ന് എനിക്കറിയില്ല.
ആ, ഏതായാലും ഇവിടെ നിന്ന് സംസാരിക്കണ്ട, എന്റെ കൂടെ വരൂ. വരൂ. ഉം. ഈ ഷെഡിലാണ് എന്റെ കാറിടുന്നതും ഞാൻ താമസിക്കുന്നതും. ആ രമ ഇരിക്കൂ.
എന്നെ രക്ഷിക്കാൻ ദൈവമായിട്ടാണ് ചേട്ടനെ ഇവിടെ എത്തിച്ചത്.
ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ലോകത്തുള്ള എല്ലാ പുരുഷന്മാരും മൃഗങ്ങളല്ല എന്ന് രമ മനസ്സിലാക്കിയാൽ മതി. രമ അതെല്ലാം അവിടെ വയ്ക്കൂ.
ഈ ഫോട്ടോ?
അതെന്റെ ഭാര്യയും കുഞ്ഞുമാണ്. അവരിപ്പോൾ വീട്ടിലാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ അവരെ പോയി കാണാറുള്ളൂ.
അപ്പൊ ചേട്ടൻ ഭക്ഷണമൊക്കെ എവിടുന്നാ കഴിക്കുന്നത്?
അതൊക്കെ സ്വന്തം പാചകം. രമ ഇപ്പൊ നോക്കിയോ, അരമണിക്കൂറിനുള്ളിൽ ചോറും കറിയും റെഡിയാക്കി തരാം.
അയ്യോ, ചോറും കറിയും ഞാനുണ്ടാക്കാം.
ആയിക്കോട്ടെ, ഇതാ അതാണ് അടുക്കള.
കുറച്ചുകൂടെ ചോറെടുത്തേ.
അയ്യോ മതി.
ആ പാത്രം ഇവിടെ വെച്ചേക്കൂ, ഞാൻ കഴിയാം.
രമേ,
എന്തോ?
രമ ആഹാരം കഴിച്ചിട്ട് ഇവിടെ കിടന്നോളൂ.
അപ്പൊ ചേട്ടനോ?
ഞാൻ പുറത്ത് കാറിൽ കിടന്നോളാം.
ശരി.
എടാ, ഇത് ഇരുപത്തായിരം നമ്പർ മുറി കൊണ്ട് കൊടുക്ക.
എനിക്ക് ഇപ്പൊ വരാം.
ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം. സാറേ, ചോറ്.
അമ്മിണി ഒന്ന് നിന്നേ.
എന്താ സാറേ?
അമ്മിണി ദിവസവും ചോറും കൊണ്ട് വരുമ്പോൾ എന്റെ ഒരു ആഗ്രഹം പറയണമെന്ന് വിചാരിക്കുന്നു.
എന്താ ആഗ്രഹം സാറേ?
അമ്മിണിയുടെ ഈ കൈ കൊണ്ട് ഈ ചോറൊന്ന് വിളമ്പിത്തരണം.
സത്യം പറയട്ടെ സാറേ, പലപ്പോഴും സാറിന്റെ നോട്ടവും ഭാവവും ഒക്കെ കാണുമ്പോ എന്റെ ഈ കൈ കൊണ്ട് തന്നെ വിളമ്പി തരണമെന്ന് ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. ആട്ടെ, എപ്പ തുടങ്ങിയതാ സാറിന് ആഗ്രഹം?
അമ്മിണിയെ കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ.
വിളമ്പി തീരുമ്പോ പിന്നെ വേറെ വല്ല ആഗ്രഹം കൂടെ ഉണ്ടാവോ?
ഉണ്ടായാലെന്താ?
ആ ചോറ് കൊണ്ടുവരുന്നതിന് ശമ്പളം കൂടാതെ നിനക്ക് വേണ്ടി നൂറ് രൂപ കൂടി ഞാൻ ബഡ്ജറ്റിൽ വെച്ചിട്ടുണ്ട്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. എവിടെയാ രൂപ?
ഇതാ.
ഞാൻ വാതിലടച്ചിട്ട് വരാം. കണക്കു.
അമ്മിണി, ഈ അലവലാതി പിള്ളേരൊക്കെ എന്തിനാ ഇതിനകത്ത് കയറ്റിയത്?
എടാ നാറി, നീനെ കുറിച്ച് എന്താടാ വിചാരിച്ചേ? നിന്റെ പൈസ കാണുമ്പോ പോടാ അവിടുന്ന്.
അമ്മിണി
നിന്റെ അമ്മ മകളെ വിളിച്ചോണ്ട് വരാൻ പാടില്ലേ?
പ്ലീസ് അമ്മിണി, ആരെങ്കിലും കേൾക്കും. ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
ശബ്ദിക്കൂടാ പട്ടി. ഈ ലോഡ്ജിലുള്ളവർ മുഴുവൻ കേക്കട്ടെ. എല്ലാരും ഓടി വായോ, വായോ, എല്ലാരും ഓടി വായോ.
നാശങ്ങൾ.
മതി മതി മതി. സാറേ വിളമ്പി തന്നല്ല. ആ ഇനി വാരി തിന്നു. വാടാ.
രമേ, നീ ഭാഗ്യമുള്ളവളാ.
എന്താ
നിനക്കൊരു ജോലി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈശ്വരാ,
ഉടനെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകണം.
ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിട്ട് ഇപ്പൊ വരാം.
ആ, വേഗം വരും വരും. കൊച്ചമ്മേ, ഇതാണ് ഞാൻ പറഞ്ഞ പെൺകുട്ടി.
മനസ്സിലായി. ഏതൊരു പഠിച്ചിട്ടുണ്ട്? B S C. അകത്തേക്ക് വരൂ.
വരൂ.
വരൂ, ഇരിക്കൂ.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
രമ ഒരു ഡിഗ്രിക്കാരി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്ന ജോലിയൊക്കെ ഇഷ്ടമാവുമെന്നാണ് എനിക്ക് സംശയം.
എന്ത് ജോലിയായാലും ഞാൻ ചെയ്തോളാം.
രമയുടെ സാഹചര്യമെല്ലാം ഞാൻ കൊച്ചമ്മയോട് പറഞ്ഞല്ലേ?
എന്റെ മകൾക്കും മരുമകനും ഡൽഹിയിലാ ജോലി. അവരുടെ കുട്ടിയെ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയിരിക്കുന്നത്. കുട്ടിയെ നോക്കാൻ ഒരായ വേണമെന്നാ ഞാൻ സുഗുണനോട് പറഞ്ഞിരുന്നത്.
കൊച്ചമ്മേ, രമ തൽക്കാലം കുഞ്ഞിനെ നോക്കി ഇവിടെ നിൽക്കട്ടെ. ഒരു ബന്ധവുമില്ലാത്ത എന്നോടത്ത് ആ കാർഷെഡിൽ കഴിഞ്ഞാൽ ആളുകൾ പലരും തെറ്റിദ്ധരിക്കും.
ശരിയാണ്. രമയ്ക്ക് മാസം അഞ്ഞൂറ് രൂപ വെച്ച് ശമ്പളം തരാം. സമ്മതമാണോ?
എല്ലാം കൊച്ചമ്മയുടെ ഇഷ്ടം.
ദാ ഇതാണ് മോൻ, പേര് അജിത്ത്. ഭയങ്കര കുസൃതിയാ. ആ മോള് വന്നേ, താമസിക്കാനുള്ള മുറി കാണിച്ചു തരാം.
ആ, അതാ ഗോവിന്ദൻ എഴുത്തുണ്ട്. ജനാർദ്ദനൻ, ഖാദർ.
സാർ,
എനിക്കെടുത്തൊന്നും വന്നിട്ടില്ലേ? ഇല്ല.
എനിക്ക് ജോലി കിട്ടിയാൽ ഉടനെ ഞാൻ എഴുതാം. ആ അഡ്രസ്സിൽ മറുപടി അയച്ചാൽ മതി.
ഇങ്ങോട്ട് നീങ്ങിരിയടി പെണ്ണേ. പിന്നെ നിന്റെ ഒരു നാണം.
മുതലാളി, എന്റെ ജോലി.
നീ ഒന്ന് മിണ്ടാതിരിയടി പെണ്ണേ. എല്ലാം ഞാൻ ഭാരതി മേനോട് പറഞ്ഞ് ശരിയാക്കി തരാം.
നിൽക്കടി അവിടെ. എവിടെ പോകുന്നടി?
എനിക്കിഷ്ടമുള്ളിടത്തേക്ക്.
നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാനല്ല ഞാൻ സുഗുണന് മൂവായിരം രൂപ കൊടുത്തത്. ഉം, അകത്തേക്ക് പോ.
നിന്റെ ഈ തൊഴിലിൽ എന്നെ കിട്ടില്ല.
എടി, എന്റെ അനുവാദം ഇല്ലാതെ നിന്റെ ശവം പോലെ ഈ വീട്ടിന് പുറത്തേക്ക് പോവില്ല.
പാവപ്പെട്ട പെമ്പിള്ളാരെ വിറ്റ് പണമുണ്ടാക്കുന്ന നീ ഒരു സ്ത്രീയാണോടി?
രാഘവ.
കൊച്ചമ്മേ, കൊച്ചമ്മേ, പോലീസ്.
ഇങ്ങോട്ട് ഇറങ്ങടി. ഇങ്ങോട്ട് നീങ്ങിക്ക്. ഈ പെൺകുട്ടികളൊക്കെ ഏതാ? ഭാരതി മേനോന്റെ ബംഗ്ലാവിൽ നിന്ന് വ്യഭിചാര കേസിന് ഇന്നലെ അറസ്റ്റ് ചെയ്തതാ. ഉം നടക്കടി.